എല്ലാവർക്കും നമസ്കാരം. ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, ചർച്ചാ വിഷയമാണ് ആ, ഡോക്ടർ റോബിൻ, അതേപോലെ തന്നെ ജാസ്മിൻ, ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കോൺട്രവേഴ്സി. സീസൺ ഫോർ മുതൽ ഈ ഒരു ആ, വിഷയം ആളിക്കത്തുന്നുണ്ട്. അതായത് ഫോറിൽ വലിയൊരു സ്റ്റാറായിട്ട് പുറത്തിറങ്ങിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ആ, ഒരു വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുത്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ആ ഒരു ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത് വിവി ഹിയർ എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന വിവിയെക്കുറിച്ചാണ് ആ ഒരു ചർച്ച നടക്കുന്നത്. അപ്പോൾ ഞാനും ഈ പുള്ളിക്കാരൻ്റെ ചാനൽ കാണാൻ തുടങ്ങിയത് ഈ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് റിവ്യൂ ചാനൽ ഉണ്ടല്ലോ, പുള്ളിക്കാരനുമായിട്ടുള്ള ഒരു ലൈവ് ഞാൻ കണ്ടു. അപ്പോൾ ആ ലൈവിൽ ഈ വിവി ഹിയർ എന്ന് പറയുന്ന ഒരു ചാനൽ ജോയിൻ ചെയ്തു. അവരിങ്ങനെ ബിഗ് ബോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ആ ചാനൽ കാണാൻ തുടങ്ങിയത് ആദ്യമായിട്ട്. ആ സമയത്ത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ്, അതായത് സീസൺ സിക്സ് തുടങ്ങുന്നതിന് മുമ്പ് ആ ചാനലിൽ ഉണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് എന്ന് പറയുന്നത് പതിനാലായിരം കെ ആയിരുന്നു. അതായത് പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് കൗണ്ടായിരുന്നു ആ സമയത്ത് ആ ചാനലിന് ഉണ്ടായിരുന്നത്. ഞാനിങ്ങനെ നോക്കി തുടങ്ങി ആ ചാനലിൽ എന്തൊക്കെ തരത്തിലുള്ള കണ്ടന്റുകളാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ വലിയ ഒരു ചെറിയൊരു റിയാക്ഷൻ ചാനൽ പോലെ, അതായത് എന്തെങ്കിലും ആളുകൾ മറ്റുള്ളവർ പറയുന്ന ചാനൽ കാര്യങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് കണ്ടന്റുകളൊക്കെ ആയിരുന്നു ആ സമയത്ത് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ റോബിൻ്റെ, അതായത് സീസൺ ഫോറിൻ്റെ സമയത്ത് കുറ നടന്ന കുറച്ച് കാര്യങ്ങളും പുള്ളിക്കാരൻ എവിടെയൊക്കെ പോയിരുന്നുണ്ടോ അവിടെ നിന്നൊക്കെ ഒരു കുറച്ച് ക്ലിപ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനൽ. ആ സമയത്തൊക്കെ നല്ല വ്യൂസും ഉണ്ട്. പക്ഷേ അതിനുശേഷം അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസിനൊന്നും വലിയ വ്യൂസൊന്നുമില്ല. ഒരു രണ്ടായിരം ആയിരത്തഞ്ഞൂറ് അങ്ങനെ ഒക്കെയുള്ള ഒരു ചാനലായിരുന്നു അത്. ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് ജാസ്മിനെ വെച്ചല്ലാതെ ഈ പുള്ളിക്കാരൻ വീഡിയോ ചെയ്തിട്ടില്ല. അത് ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമായിട്ട് ഒരു വലിയൊരു വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ജാസ്മിൻ്റെ പാരൻസിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അത് ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ സീസൺ സിക്സ് തുടങ്ങിയതിന് ശേഷം എന്ന് ജാസ്മിൻ്റെ പേര് പറഞ്ഞ് പുള്ളിക്കാരൻ വീഡിയോ ഇടാൻ തുടങ്ങിയോ ആ ഒരു നിമിഷം മുതൽ പുള്ളിക്കാരൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാൻ തുടങ്ങി, വ്യൂവേഴ്സ് കൂടാൻ തുടങ്ങി. അപ്പോൾ ഈ സീസൺ സിക്സ് തുടങ്ങുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു പതിനാലായിരം കെ ആയിരുന്നു. അങ്ങനെ വ്യൂസും ഇല്ല. എന്ന് ജാസ്മിനെ കുറിച്ചുള്ള പേര് അല്ലെങ്കിൽ ജാസ്മിൻ്റെ പേര് വെച്ച് തംബ്നെയിൽ ഇടാൻ തുടങ്ങിയോ, ഹെഡ്ലിംഗ് ഇടാൻ തുടങ്ങിയോ, ഡിസ്ക്രിപ്ഷൻ ഇടാൻ തുടങ്ങിയോ, അന്ന് പുള്ളിക്കാരൻ്റെ വ്യൂസ് കൂടാൻ തുടങ്ങി. അത് നല്ല കാര്യം പറഞ്ഞിട്ടല്ല പുള്ളിക്കാരൻ അത് ചെയ്തത്, പക്ക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു സൈബർ ബുള്ളിങ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ അതിനെതിരെ ഒരു പ്രതികരിച്ച് അത് രണ്ട് മൂന്ന് കമൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജാസ്മിനെ ഇങ്ങനെ പേഴ്സണൽ ലൈഫൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇടാൻ തുടങ്ങിയപ്പോൾ എന്തിനാണ് ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ടായിരുന്നു ആദ്യം, നിനക്ക് പതിനാലായിരം സബ്സ്ക്രൈബുള്ള സമയത്ത് നിൻ്റെ വ്യൂ വീഡിയോസ് കാണാൻ ആരും ഉണ്ടായിരുന്നില്ല, പക്ഷേ നീ എന്ന് ജാസ്മിൻ്റെ പേര് വെച്ച് വീഡിയോസ് തൊടാൻ ഇടാൻ തുടങ്ങിയോ അന്ന് മുതലാണ് നിനക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ വിറ്റാണ് നീ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു ഞാനൊരു വലിയൊരു നോട്ട് പോലത്തെയുള്ള ഒരു വലിയ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് രണ്ട് കുറച്ച് ലൈക്സ് വന്നു, കുറച്ച് രണ്ട് മൂന്ന് റിപ്ലൈ വന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വെറുതെ നോക്കി, വേറെ ആരെങ്കിലും റിപ്ലൈയോ കമൻറ്റോ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അനുകൂലിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ ഞാൻ എടുത്ത് നോക്കി. ആ സമയത്ത് ആ കമൻറ്റില്ല, ഡിലീറ്റ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ ഇതേപോലുള്ള വീഡിയോസ് വീണ്ടും വരുന്നു. പുള്ളിക്കാരൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റിയുള്ള വീഡിയോ, അതിനുശേഷം പിന്നെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ടിൻ്റെ ഓഡിയോ ക്ലിപ്പ്, അങ്ങനെ പലതും. അപ്പോൾ അതിനൊക്കെ ഞാനിങ്ങനെ ഓരോ കമൻറ്റ് ഇങ്ങനെ ഇട്ടാൻ തുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ ഈ കമൻസൊന്നും ഇല്ല, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, പുള്ളിക്കാരൻ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എനിക്ക് അന്ന് അപ്പോഴേ മനസ്സിലായിരുന്നു. കാരണം ഞാൻ ഈ പുള്ളിക്കാരനെ മുമ്പ് ഈ ഈ നമ്മുടെ ബിഗ് ബോസ് റിലേറ്റഡ് ആയ വീഡിയോസൊക്കെ കാണുമ്പോൾ, റീൽസൊക്കെ കാണുമ്പോൾ ജാസ്മിനുമായിട്ടുള്ള ഒരു മുമ്പത്തെ ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ കുറച്ച് തപ്പിയപ്പോൾ പുള്ളിക്കാരനെ ജാസ്മിനെ മുമ്പേ അറിയാം, ഒരു ആറ് മാസം മുമ്പേ അറിയാം, പരിചയമുണ്ട്. ഏതൊരു കല്യാണത്തിൻ്റെ അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ഒരു ചെറിയൊരു ബന്ധമുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു ജാസ്മിന് വേണ്ടി. അങ്ങനെയാണ് ഈ ജാസ്മിനെ ഈ പുള്ളിക്കാരനെ ട്രസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാളെ, ജാസ്മിൻ അത്രയും വിശ്വസിച്ച ഒരാളെ ഇങ്ങനെ പുറകെ നിന്ന് കുത്തുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം അത് വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയ്ക്ക് മോശമായിട്ട്, അതായത് പക്ക സൈബർ ബുള്ളിങ്ങാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം നല്ല വ്യൂസുള്ള വീഡിയോസാണ്. അതായത് ജാസ്മിനെ പറഞ്ഞ് കുറ്റം പറയുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. കാരണം അത് കാണാനും അതിൽ സെലിബ്രേറ്റ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഒരു ചിന്ത പുള്ളിക്കാരൻ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ നമുക്ക് തോന്നുമായിരിക്കും ജാസ്മിന് പറയുന്നത് അല്ലെങ്കിൽ ചെയ്യുന്ന ആ ഷോയിനകത്ത് കാണിക്കുന്നതൊക്കെ തെറ്റാണെന്ന്. പക്ഷേ അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ മറ്റൊരാൾ അതെടുത്ത് പറഞ്ഞ് അതൊരു കുത്തി, അതായത് പേഴ്സണൽ ലൈഫ് കൂടെ അതിലേക്ക് വലിച്ചഴകുമ്പോൾ പുള്ളിക്കാരത്തേക്ക് ഉണ്ടാകുന്ന ആ ഒരു ഡിഫർമേഷൻ അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിങ് എത്രമാത്രമാണെന്ന് പുള്ളിക്കാരൻ ഒരിക്കലും പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ ജാസ്മിനെ വിട്ട് തന്നെയാണ് ഇത്രയും, അതായത് ഈ മൂന്ന് മാസം ജീവിച്ചിരുന്നത്. ജാസ്മിൻ്റെ പേര് ഒഴിവാക്കി ഒരു വീഡിയോ ആ ചാനലിൽ ഇട്ട് നോക്കിയാൽ ആ വീഡിയോന് വ്യൂസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം കാരണം ജാസ്മിനാണ് ഇവൻ്റെ കണ്ടന്റ്, ജാസ്മിനെ വിറ്റിട്ടാണ് ഇവൻ ജീവിക്കുന്നത്. ജാസ്മിനെ അല്ലാതെ വെച്ച് ഒരു വീഡിയോ അതിലിട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരന് വ്യൂസ് ഇല്ല. അപ്പോൾ പുള്ളിക്കാരിയെ വിറ്റ് ഇവൻ പൈസ ഉണ്ടാക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് പ്രതികരിക്കുന്നത്. അപ്പോഴാണ് ഈ സീസൺ ഫോറിൽ നടന്ന കാര്യങ്ങളൊക്കെ റോബിൻ പുറത്തു വിടുന്നത്. ഈ പുള്ളിക്കാരനാണ് ഈ സൈബർ ബുള്ളിങ്ങൊക്കെ ആ സമയത്ത് റോബിൻ ഉണ്ടായിരുന്ന ആ ഒരു സൈബർ ബുള്ളിങ്ങിനൊക്കെ കാരണം ഈ പുള്ളിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. സീക്രട്ട് അതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യമുണ്ട് പുള്ളിക്കാരന്. കാരണം പുള്ളിക്കാരൻ്റെ വൈഫിനെ സ്നേഹയെ ഒരു സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തത് വിവിയാണ്. സ്നേഹയ്ക്ക് കൃത്യമായിട്ടറിയാം ജാസ്മിൻ്റെ ഫാദറും സായിയും ദിയാ സനയും കൂടെ ഉണ്ടായിരുന്ന ഫോൺ കോൾ, അല്ലെങ്കിൽ ആ കോളിൽ വിവിയും ഉണ്ടായിരുന്നപ്പോൾ ആ ഒരു കോൾ ചിലപ്പോൾ വിവി റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് സ്നേഹ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് വെല്ലുവിളി പോലെ സോഷ്യൽ മീഡിയയിൽ അത് പറഞ്ഞതും.
അത് പറഞ്ഞതും ആ പുള്ളിക്കാരൻ അതെടുത്തങ്ങ് വീശി കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് സായിയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ അങ്ങ് എറിഞ്ഞിട്ടു. ശരിക്കും പറഞ്ഞാൽ അവിടെ പുള്ളിക്കാരനെ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. സായി നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നിന്റെ സ്വഭാവം എന്താണെന്ന് നിന്റെ കൂടെ നടക്കുന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് സ്നേഹ അങ്ങനെ പറഞ്ഞത് എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു നല്ല കാര്യമായിട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്നത്. കാരണം അതിപ്പോൾ പുള്ളിക്കാരൻ പുറത്ത് വിട്ടത് പുള്ളിക്കാരന് തന്നെ തിരിച്ചടിയായി വന്നിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് വിവി ഹിയർ എന്ന് പറയുന്ന ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, മുമ്പൊക്കെ ഈ ജാസ്മിനെ കുറിച്ചുള്ളതൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് വലിയ ഡിസ്ക്രിപ്ഷനും തംലൈനും, അതായത് വളരെ മോശമായിട്ടുള്ള തംലൈനും, മോശമെന്ന് പറയാൻ പറ്റില്ല, മോശം വേർഡല്ല, പക്ഷേ പുള്ളിക്കാരത്തിയെ ഇങ്ങനെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടായിരുന്നു വീഡിയോസ് ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ തംലൈനൊക്കെ എടുത്ത് മാറ്റി പല വീഡിയോസും റിമൂവ് ചെയ്തു. ചില വീഡിയോസിനൊക്കെ പകുതി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ പലതും ഇപ്പോൾ ആ ചാനലിൽ നിന്ന് മുക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരന് നല്ല പേടിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ മൂന്ന് മാസം ജാസ്മിൻ അല്ലാതെ ആ ചാനലിൽ വേറൊരു ചർച്ചാ വിഷയം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ജാസ്മിൻ്റെ പേര് പുള്ളിക്കാരൻ എപ്പോൾ പറയുന്നു അതിന് നല്ല വ്യൂസ് ഉണ്ട്. കാരണം ഈ ഒരു കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ ആളി കത്തിക്കുന്നത് ഈ വിവി എന്ന് പറയുന്ന പുള്ളിക്കാരൻ തന്നെയാണ്. അതിനൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. അതായത് ഈ ജാസ്മിൻ്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പലരും അവിടെ ചോദിക്കുന്നുണ്ട്, പുറത്ത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ജാസ്മിൻ ആ ബിഗ് ബോസ് ഷോയിനകത്തോ അല്ലെങ്കിൽ അത്രയ്ക്കും പൊട്ടി നിൽക്കുന്ന സമയത്തോ റോക്കിയൊക്കെ എന്താ പറയുന്ന വ്യക്തി അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ജാസ്മിനെ അത്രത്തോളം ഇങ്ങനെ മെൻ്റലി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്തൊന്നും ജാസ്മിൻ ആ പുള്ളിക്കാരൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എനിക്ക് പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. ഗബ്രിയുമായിട്ടുള്ള വിഷയത്തിലൊക്കെ അത്രയ്ക്കും എന്താ ആ ഫാദർ വിളിച്ച സമയത്തൊക്കെ അത്രയ്ക്കും മോശപ്പെട്ട രീതിയിലൂടെയായിരുന്നു ജാസ്മിൻ കടന്നുപോയത്. അപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനുശേഷം എപ്പോഴോ അതിന് ബിഗ് ബോസിനകത്തിലെത്തും. നമ്മൾ മനുഷ്യരല്ലേ, സാധാരണ പറഞ്ഞു പോകും ഒരാളുടെ പേര്. അത് എത്ര പേര് കണ്ടിട്ടുണ്ടാവും? ഞാനും ലൈവ് കാണുന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭാഷണം നടന്നതായിട്ട് എനിക്കറിയില്ല. ഈ ലൈവ് കാണുന്നത് മാക്സിമം ഇരുപത് ഇരുപത്തയ്യായിരം പേർ മാക്സിമം അത്രയേ ഉണ്ടായിരുന്നു. നമ്മൾ ഹോട്ട്സ്റ്റാറിലെ വ്യൂവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ അത്രയ്ക്കും എന്തെങ്കിലും കോൺട്രവേഴ്സിയായി നടക്കും എന്ന് ഒരു പ്രമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത്രയ്ക്കും ഒരു വ്യൂവേഴ്സ് ട്രിപ്പ് നമുക്ക് ഈ ഹോട്ട്സ്റ്റാറിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ പുള്ളിക്കാരൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് പത്തോ ഇരുപതോ പേര് അത്ര ശ്രദ്ധിച്ചു പോലും ഉണ്ടാവില്ല ആ ഒരു പേര് പറഞ്ഞത്. പക്ഷേ ഇവർ സ്ക്രീൻ റെക്കോർഡ് വെച്ച് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും. അവിടെ നിന്ന് എന്തെങ്കിലും വായിൽ നിന്ന് വീഴുന്നു കഴിഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിട്ട് മറ്റുള്ളവരിലേക്കും ഇതെത്തിക്കാൻ തുടങ്ങും. ലൈവ് കാണുന്നവർ വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവൂ. പക്ഷേ ഈ യൂട്യൂബ് ചാനലിട്ട് കഴിഞ്ഞാൽ അതൊരു ചർച്ചാ വിഷയമാകും, അത് മറ്റുള്ളവരും ഏറ്റുപിടിക്കാൻ തോന്നും. അങ്ങനെ ഇത് ഏറ്റുപിടിച്ചു, ചർച്ചാ വിഷയമായി, പുള്ളിക്കാരിയെ ഇങ്ങനെ ഒരു സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുത്തു, പുള്ളി ജാസ്മിൻ തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ പേര് അവിടെ പറഞ്ഞു, എന്തിനു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പക്കാ സൈബർ ബുള്ളിംഗ് ആണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെയൊക്കെ ഒരു കർമ്മഫലമാണ് ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും പുള്ളിക്കാരനെതിരെ തിരിഞ്ഞിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ കൂടുതൽ തെളിവുകൾ, വോയിസ് റെക്കോർഡ് എല്ലാം സീക്രട്ട് ഏജന്റ് പുറത്തുവിടും എന്നാണ് പുള്ളിക്കാരനിപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. കാരണം സീക്രട്ട് ഏജന്റ് അത്രയ്ക്ക് പൊള്ളിയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ്റെ വൈഫിനെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുത്ത ഒരാളാണ് വിവി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി സായി അതിനെ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി ആയതുകൊണ്ട് മാത്രമാണ് അന്ന് സ്നേഹ പിടിച്ചു നിന്നത്. അല്ലാതെ വേറൊരാളായിരുന്നെങ്കിൽ തളർന്നു പോകുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സായി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് സായിക്കെതിരെയും ഈ പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ടെന്ന് സായി ആ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ ഈ പുള്ളിക്കാരനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വിഷയം ആദ്യമായിട്ട് ശ്രദ്ധിച്ചത് സാനിറ്ററി ആക്ട് എന്ന് പറയുന്ന ഒരു ചാനലിലാണ്. ആ ചാനലിൽ പുള്ളിക്കാരൻ വിവിയുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ഈ ഒരു കണ്ടന്റ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അത് ആരാണെന്ന്. അതിനുശേഷം ഡോക്ടർ റോബിനെതിരെ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടന്ന ഒരു കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇനി ഒരുപാട് അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു അയൺ ലേഡി അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ലേഡി എന്നൊക്കെ പറയുന്നത് ജാസ്മിൻ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് ആ വീട്ടിൽ നൂറ് ദിവസം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അത്രയ്ക്കും സൈബർ ബുള്ളിങ് പുറത്ത് നേരിട്ടിട്ടുണ്ട്, അകത്തും അതേപോലെ തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. കുറേ കാലമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പറയണമെന്ന് തോന്നി, കാരണം ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പലരും വന്ന് പറയുന്നത്. കാരണം ആ ഒരു സമയത്ത് വിവിയുടെ വീഡിയോയുടെ അടിയിൽ ഞാനും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.